ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ½ kg mutton നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം മട്ടൺ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലോട്ട് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 10 വിസിൽ വന്നോട്ടെ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുതേ. ഞാനിവിടെ ഒരു വലിയ ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ ഒട്ടും കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ 10 വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, മട്ടനൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് ഇനി ബിരിയാണി റൈസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് 6 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത്. ഈ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ 4 ഗ്ലാസ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് വേണ്ടത് 1.5 ഗ്ലാസ് വെള്ളമാണ്. ഞാനിവിടെ ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ബേ ലീഫ്, 3 കഷ്ണം പട്ട, 6 ഏലക്ക, 6 ഗ്രാമ്പു, ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 ഗ്ലാസ് ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. റൈസ് കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, വെന്തുടഞ്ഞു പോവരുത്. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കുക്കായി കിട്ടും. ഇപ്പോൾ ഇത് റൈസ് കുക്കായിട്ടുണ്ട്. റൈസ് നമ്മൾ പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഞെങ്ങുന്നൊരു പാകത്തിലാണ് കിട്ടേണ്ടത്. ഇനി ഇത് സ്ട്രെയിനറിലോട്ട് മാറ്റാം. വെള്ളമൊക്കെ നല്ലപോലെ പോകട്ടെ. റൈസ് ഇതുപോലെ പരസ്പരം ഒട്ടി പിടിക്കാതെ തന്നെ കിട്ടണം. ഇനി ഇത് മാറ്റി വെക്കാം. ബിരിയാണി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് 4 വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 10 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി ഇതെല്ലാം ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 വലിയ തക്കാളി അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 7 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, പുതിനയില അരിഞ്ഞ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ബിരിയാണി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ.
ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസ് ക്യാരറ്റ് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുക്കർ കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. മട്ടൺ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തെടുത്തോണ്ട് തന്നെ ഇനി ഇതൊരു ഹാഫ് അവർ കൂടി കുക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഇത് ഹാഫ് അവറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മട്ടൺ മസാല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ലെയറായിട്ടാണ് റൈസ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് പകുതി റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഫ്രൈഡ് ഒനിയൻ, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതിൻ്റെ മേലേക്ക് ചോറ് നിരത്തി കൊടുക്കാം. ഇനി നമ്മൾ മുമ്പ് ചെയ്ത പോലെ ഇതിൻ്റെ മേലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഫ്രൈഡ് ഒനിയനൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ബിരിയാണി ദം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മൈദ കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഈ പാത്രത്തിൻ്റെ വക്കിൽ നല്ല പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ടിത് പ്രസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. പാത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എയർ വരരുത്, അത്രയും നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് വേണം അടച്ചു വെക്കാനായിട്ട്. ഇതൊരു ഹാഫ് അവർ കനൽ മാത്രം അടുപ്പിലിട്ടിട്ട് ദം ചെയ്തെടുക്കാം. ചിരട്ടക്കനലോ അല്ലെങ്കിൽ കഷ്ണവിറകിൻ്റെ കനലെല്ലാം ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാം. ഹാഫ് അവർ ദം ചെയ്തതിന് ശേഷം ഞാൻ അടുപ്പിലുള്ള കനലെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹാഫ് അവർ കൂടി കഴിഞ്ഞിട്ടാണ് ഇത് പൊട്ടിച്ച് നോക്കുന്നത്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള മട്ടൻ ബിരിയാണി റെഡി. നോക്കി എന്തൊരു രുചിയാണെന്നറിയോ ഇതിന്. പിന്നെ ഇത് പൊട്ടിക്കുമ്പോഴുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊരു വേറെ ലെവലാട്ടോ. ഇനി ഇതിൻ്റെ മേലെയുള്ള റൈസ് എല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. റൈസ് എല്ലാം കണ്ടോ, പരസ്പരം ഒട്ടാതെ കട്ട പിടിക്കാതെ എത്ര അടിപൊളിയായിട്ടാണ് റെഡി ആയിട്ടുള്ളത്. എന്നിട്ട് ഈ അടിയിലുള്ള റൈസും മസാലയെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മട്ടനൊക്കെ നന്നായിട്ട് കുക്കായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്താൽ ഉടഞ്ഞു പോകുന്നൊരു പാകത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള മട്ടൻ ബിരിയാണി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.